പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയമാണ്, മിസ്സേ മിസ് കോട്ടയം ജില്ലയല്ലേ, ഞാൻ ഇന്ന ജില്ലയിലാണ്, അപ്പം നിങ്ങളുടെ L B Academy online class join ചെയ്താൽ എങ്ങനെയാണ് എനിക്ക് ക്ലാസ് ലഭ്യമാകുന്നത്, പരീക്ഷാ കേന്ദ്രമൊക്കെ എൻ്റെ ജില്ലയിൽ തന്നെ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ L B academy online class പുതിയൊരു ട്യൂഷൻ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി മുതലാണ് ഈ ഒരു ട്യൂഷൻ ബാച്ചിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ട്യൂഷൻ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴാം തീയതിക്ക് മുൻപായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കണം കേട്ടോ. കാരണം ഏഴാം തീയതി ഈ ഒരു അഡ്മിഷൻ ക്ലോസ് ചെയ്യും. ശേഷം പത്താം തീയതി മുതലാണ് ഈ ഒരു ട്യൂഷൻ ബാച്ചിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ ഒരു ട്യൂഷൻ ബാച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് വിദ്യാർത്ഥികൾ, അതായത് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരുപാട് N I O എസിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ഇവർ സെൽഫായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ഇവർക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ ലഭ്യമാകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ എന്നെ വിളിക്കുന്നുണ്ട്. അതായത് ക്ലാസ്സുകൾ ലഭ്യമാകുന്നില്ല, മുൻപോട്ടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല, ചിലപ്പോൾ ട്യൂഷൻ ഫീസൊക്കെ അവിടെ കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടാകും, ഫുൾ എമൗണ്ടും ചിലപ്പം ട്യൂഷനായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾ ഒരു ചേർന്ന സ്ഥാപനത്തിലൊക്കെ അടച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ക്ലാസ്സുകൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്. പല സബ്ജക്റ്റുകളുടെയും ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ എന്നെ കോൺടാക്ട് ചെയ്യാറ്. അതുപോലെ തന്നെ അസൈൻമെന്റ് വർക്കുകൾ, റെക്കോർഡ് വർക്കുകൾ, മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് വിദ്യാർത്ഥികൾ കോൺടാക്ട് ചെയ്യാറുണ്ട് എല്ലാ ദിവസങ്ങളിലും. അതുപോലെ ചിലപ്പോൾ അച്ഛൻ്റെ പേരൊക്കെ തെറ്റായിരിക്കും. അങ്ങനെ ഒരുപാട് ഇപ്പോൾ രജിസ്ട്രേഷനൊക്കെ ചെയ്തതിൽ ഒരുപാട് തെറ്റുകളൊക്കെ വരുത്തിയതിന് ശേഷം വിദ്യാർത്ഥികൾ കോൺടാക്ട് ചെയ്യാറുണ്ട്, ഇത് എങ്ങനെയാണ് ശരിയാക്കേണ്ടത്, മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ക്ലാസ്സുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്കിപ്പോൾ ഒരു ബാച്ച് റണ്ണിങ് ആണല്ലോ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകൾ ഇങ്ങനെ L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബാച്ചിലേക്ക് ഈ ക്ലാസ് ചോദിച്ചു വരുന്ന കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അന്നേരമാണ് എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇവരെല്ലാവരും ഒരു ട്യൂഷൻ സെന്ററിൽ ജോയിൻ ചെയ്തു, അപ്പോൾ അവിടെ ട്യൂഷൻ ഫീസായിട്ട് എല്ലാ സബ്ജക്റ്റിൻ്റെ ബേസ് ചെയ്ത് ക്ലാ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ക്ലാസ് ഇല്ലാതെ വരുന്നതും അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവിടെ ഇല്ലാതെ വരുന്നത്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഇവിടെ വന്നിട്ട് ട്യൂഷന് വേണ്ടി ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ ഇവിടുത്തെ ട്യൂഷൻ ഫീസ് ഇവിടെ വരുമ്പോഴത്തേന് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ പുതിയൊരു ബാച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജനുവരി മുതൽ, അതായത് അത് കുറഞ്ഞൊരു ഫീസിലാണ് നമ്മൾ ട്യൂഷൻ ബാച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാവർക്കും പറ്റുന്ന രീതി. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഈ ഒരു ട്യൂഷൻ ബാച്ച് ജോയിൻ ചെയ്യുമ്പോൾ എല്ലാ സബ്ജക്റ്റും ട്യൂഷന് ജോയിൻ ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം ഓൾറെഡി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ ഏതാണോ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആ ഒരു സബ്ജക്റ്റിന് മാത്രം നിങ്ങൾ ട്യൂഷന് വേണ്ടിയിട്ട് L B academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഞാൻ എന്നാണോ ഈ ഒരു ട്യൂഷൻ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ അതിന് നിങ്ങൾ ജോയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ആലോചിച്ചെടുക്കേണ്ട തീരുമാനം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ തനിയെ പഠിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ ക്ലാസ്സുകൾ ലഭ്യമാണ് അല്ലേ, ക്ലാസ്സുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ പല പി ഡി എഫ് നോട്ട്സൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നോട്ട്സൊക്കെ നോക്കി നിങ്ങൾക്ക് തനിയെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തനിയെ പഠിക്കുക. ബുദ്ധിമുട്ട് തോന്നുന്ന സബ്ജക്റ്റ് മാത്രം നിങ്ങൾ ട്യൂഷനായിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല, എങ്ങനെയാണ് ഒരു ധാരണയില്ലാന്നുണ്ടെങ്കിൽ മാത്രം എല്ലാ സബ്ജക്റ്റും നിങ്ങൾ ട്യൂഷനായിട്ടുള്ള രീതിയിൽ L B Academy online class ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി നമ്മുടെ L B Academy online ക്ലാസ്സിന്റെ ഈ ഒരു ട്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സുകൾ എപ്രകാരമാണെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒരു മാസത്തെ ക്ലാസ് ആണോ അതോ രണ്ട് മാസത്തെ ക്ലാസ് ആണോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും അല്ല. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഈ ഒരു ജനുവരി പത്താം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിൻ്റെ ആ ഒരു സമയം, ഇപ്പോൾ എക്സാം നിങ്ങൾക്ക് ഏപ്രിൽ ഒരു എന്താ പതിനഞ്ചാം തീയതിയാണ് നിങ്ങളുടെ പൊളിറ്റിക്സിൻ്റെ എക്സാം എന്ന് വിചാരിക്കുക. ആ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ നമ്മൾ നൽകും. വെറും ക്ലാസ് മാത്രമല്ല, നമ്മുടെ question paper, previous year question paper ഞാൻ പറയുന്നില്ല, കാരണം പ്രീവിയസ് ഇയർ നമുക്ക് ഇനിയിപ്പോൾ റെഫർ ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ. പുതിയ സിലബസ് മാറ്റം കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് എസ് എ ടൈപ്പിന് മാത്രം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം, അതല്ലാതെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പാറ്റേൺ, പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള ക്ലാസ്സുകളായിരിക്കും. പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയമാണ്, മിസ്സേ മിസ് കോട്ടയം ജില്ലയല്ലേ, ഞാൻ ഇന്ന ജില്ലയിലാണ്, അപ്പം നിങ്ങളുടെ L B Academy online class join ചെയ്താൽ എങ്ങനെയാണ് എനിക്ക് ക്ലാസ് ലഭ്യമാകുന്നത്, പരീക്ഷാ കേന്ദ്രമൊക്കെ എൻ്റെ ജില്ലയിൽ തന്നെ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പി എസ് സി കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്ന വിചാരിക്കുക. പി എസ് സിയുടെ പല സ്ഥാപനങ്ങളുണ്ട് അല്ലേ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പി എസ് സിയുടെ ക്ലാസ്സുകൾ ലഭ്യമാകാൻ ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള വീടിനടുത്തുള്ള സെൻറ്ററുകളിലൊക്കെ നമ്മൾ പോയി ജോയിൻ ചെയ്യും. ശേഷം നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമുക്ക് അവിടുന്ന് ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകൾ ലഭ്യമാകണമെന്നില്ല. നമ്മൾ നല്ല നല്ല ക്ലാസ്സുകൾ കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പം ഇപ്പം നിങ്ങൾക്കറിയാം പി എസ് സിയുടെ ഒക്കെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഓൺലൈനായിട്ടുള്ള രീതിയിലൊക്കെ അല്ലേ, പല ആപ്പ് വഴി ക്ലാസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നൊക്കെ പല പല സ്ഥാപനങ്ങൾ. അതൊക്കെ നമ്മുടെ ജില്ലയിലാണോ? അല്ല, പല ജില്ലകളിലായിട്ടുള്ള സ്ഥാപനങ്ങളായിരിക്കും. പക്ഷെ അവരുടെ ഓൺലൈൻ സർവീസുകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു ഓൺലൈൻ ക്ലാസ് വഴി വീട്ടിലിരുന്ന് അവരുടെ ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പി എസ് സിയുടെ ഓൺലൈൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യും. അതിനുശേഷം എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജില്ലയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിലാണ് നമ്മൾ പി എസ് സിയുടെ പരീക്ഷ എഴുതുന്നത്. അല്ലാണ്ട് ആ ഒരു സ്ഥാപനത്തിൽ പോയാണോ നമ്മൾ പരീക്ഷ എഴുതുന്നത്? അല്ല അല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ എൻ ഒ എസിന്റെ കേസും. എൻ ഒ എസിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ പഠിക്കുക. അതിൻ്റെ മറ്റ് സർവീസുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എൻ്റെ സ്ഥാപനത്തിൽ നമ്മുടെ L B Academy online ക്ലാസ്സിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന്റെ ടൈം എന്ന് പറയുന്നത് നമുക്ക് seven to eight, eight to nine എന്നുള്ള രീതിയിൽ നൈറ്റ് ക്ലാസ് ആണ് കേട്ടോ. നമ്മൾ നൈറ്റ് ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോലിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നോട്ട്, അതായത് എക്സാമിൻ്റെ സമയത്ത് വേണ്ട നോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ഒരു നോട്ട്, ഇപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ലെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ക്ലാസ്സിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സമയം കിട്ടുന്നതിനനുസരിച്ച് ആ നോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പാസ്സാകാനുള്ള മാർക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ്. പ്ലസ് നമ്മൾ പി ഡി എഫ് നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമിന് നിങ്ങളിപ്പോൾ ഏത് സബ്ജക്റ്റിനാണോ ഇവിടെ ട്യൂഷന് ജോയിൻ ചെയ്തിരിക്കുന്നത്, ആ ട്യൂഷനെ ബേസ് ചെയ്തിട്ട് ആ ഒരു സബ്ജക്റ്റിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യിപ്പിക്കാൻ രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു കുറച്ച് പേരൊക്കെ അല്ലാതെ സ്പെഷ്യൽ ട്യൂഷനായിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, അവരുടെ സമയം അനുസരിച്ച്. പിന്നെ ചില വിദ്യാർത്ഥികൾ സെലക്റ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് പറഞ്ഞിട്ട് ക്ലാസ് എടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചേഴ്സ് ഇവിടെ ഒരുക്കുവാണ്. ഇപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് കൊടുത്തിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ട്യൂഷൻ വിദ്യാർത്ഥികളുടെ സമയം അനുസരിച്ച് നമ്മുടെ ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അത് മോർണിംഗിലുണ്ട്, ഈവനിങ്ങിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.